ആനന്ദ കല്യാണം അവസാന ഭാഗം. രചന Wasim Akram. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. എന്ത് ചെയ്യണമെന്നറിയാൻ നാലുപാടും നോക്കി. ഇങ്ങനെ ഒരു ഗൃഹപ്രവേശം ആദ്യമായിട്ടായിരിക്കും. മിന്നു എൻ്റെ കയ്യിൽ നിന്ന് ചാടിയോടി ഒറ്റ പോക്കായിരുന്നു. കുറേ നേരമായിട്ടും അങ്ങനെ കാണാത്തതുകൊണ്ട് ഇടറാത്ത കാൽവെപ്പോടെ ഞാൻ അനന്തേട്ടൻ്റെ മുറിയിലേക്ക് കയറി. ഒരു ചെറിയ മുറി, ചെറിയ കട്ടിൽ. അത് കണ്ടത് എന്താണെന്നറിയില്ല, എവിടുന്നോ ഒരു നാണം വന്ന് എന്നെ ആകെ മൊത്തം പൊതിഞ്ഞു. തല ഒരു വശത്തേക്ക് ചെരിച്ച് പെരുവിരലെ നഖം കൊണ്ട് ഇന്ത്യയുടെ ഭൂപടം വരച്ച് വട്ടം തിരിഞ്ഞു കുളിച്ച് ഈറനോടെ ഇറങ്ങി വരുന്നവൻ. എൻ്റെ സാറേ, അപ്പോഴുള്ള ഒരു അവസ്ഥ. ചിക്കനെ കണ്ടപ്പോൾ ചിക്കൻ പീസ് കിട്ടിയ പട്ടിയെ ഓർമ്മ വന്നു. ഇങ്ങനെ ഓരോരോ വികാര വിചാരങ്ങൾ എന്നെ വന്ന് മൂടാൻ തുടങ്ങിയതും അലർച്ചയെ ഒരുമിച്ചായിരുന്നു. നിന്നോട് ആരടി പറഞ്ഞ മുറി കയറാൻ, ഇറങ്ങിപ്പോടി എന്നും പറഞ്ഞുകൊണ്ട് മാറും പൊത്തി പിടിച്ച് നിൽക്കുകയാണ് അവൻ. ഞാനോ ആ നിൽപ്പ് കണ്ട് കുറേ കിളികൾ തലയുടെ ചുറ്റും വട്ടമിട്ട് പറന്നു. എൻ്റെ കണ്ണാണെങ്കിൽ ഹൈ വോൾട്ടേജിൽ നിന്ന് തിളങ്ങുന്നു. എൻ്റെ കൃഷ്ണ, ഇങ്ങനെ നീ കാത്തോണേ. എന്നാലും നിന്റെ ചെവി അടിച്ചു പോയോ? എനിക്ക് മുണ്ടുടുക്കണം. ആള് കലിപ്പ് മൂഡിലാണ്. ഞാനത് എനിക്ക് കോപ്പ്. വാക്കുകൾക്ക് ഇത്ര പഞ്ഞു ഒന്നും വായിന്ന് വരുന്നില്ലല്ലോ. എനിക്ക് മുണ്ടുടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കൈപ്പിടിച്ച് വലിച്ചു. മാറിക്കോ മുണ്ട്, എനിക്ക് കുഴപ്പമില്ല. അങ്ങനെ എൻ്റെ ഉണ്ടംപൊരി നിന്നെ കാണിച്ച് തുണി മാറേണ്ട ഗതികേട് എനിക്കില്ല. മര്യാദക്ക് ഇറങ്ങിപ്പോടി. എവിടെ ഇനി നീ കയറിയാ നിനക്ക് വേറെ മുറി താമസിക്കാം. അതും പറഞ്ഞ് വാതിലടക്കാൻ തുടങ്ങി. അങ്ങേരെ തള്ളി വീണ്ടും അകത്തേക്ക് കയറി ഞാൻ. അതെ, ഈ സ്ഥിരം ക്ലീഷേ അത് ഇങ്ങോട്ട് എടുക്കണ്ട. എന്നെങ്ങാനും തറയിൽ കിടത്താനാണ് വിചാരിച്ചു വെച്ചിരുന്നെങ്കിൽ അതെല്ലാം എടുത്തു വെട്ടിക്കൂടി സാമ്പാറിലിട്ടോ. ഞാൻ നിങ്ങളുടെ കൂടെ ബെഡിൽ തന്നെ കിടക്കും. ദേ ഈ നെഞ്ചിലെ ചൂട് പറ്റി കിടക്കും. പിന്നെ മിനിമം നിങ്ങളുടെ 5 പിള്ളേരെങ്കിലും പ്രസവിക്കുകയും ചെയ്യും. ആ കാളിയെ തോൽപ്പിക്കണം എനിക്ക്. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പെണ്ണ് നിന്ന് കിതക്കാൻ തുടങ്ങി. അവനാണെങ്കിൽ ഇതെല്ലാം കേട്ട് കണ്ണ് മിഴിച്ച് നിൽക്കുകയാണ്. 5 കുട്ടികളോ ഏണ്ണാക്കാലോ, എന്താ നമുക്കൊരു സെവൻസ് ഫുട്ബോൾ ടീം ഉണ്ടാക്കാടി. ദൈവമേ, ഇവൾ ഇത്രക്ക് കച്ചറയായിരുന്നോ? വെറും കച്ചറയല്ല, കച്ചറ കച്ചറ ചുങ്കത്തറ. എന്നാ നീ പറഞ്ഞ്? ഒന്ന് പതിരെങ്കിലും അതിവിദഗ്ധമായി മറച്ചു പിടിച്ചു ആനന്ദ്. നിങ്ങളുടെ ചെവിയുടെ ഡയഫ്രം അടിച്ചു പോയ മനുഷ്യ, എന്നാ ഒന്നുകൂടി കേട്ടോ. ഈ ഹൃദയയുടെ ആദ്യ പ്രണയമാണ് നിങ്ങൾ. അങ്ങനെ നിലത്തി കിടന്ന് വെള്ളമൊലിപ്പിക്കാനല്ല നിങ്ങളുടെ ഭാര്യയായിട്ട് ഞാൻ വന്ന്. ഇവിടെ നിന്ന് മുണ്ട് മാറാൻ പറ്റുമെങ്കിൽ മാറിക്കോ, അല്ലെങ്കിൽ നിങ്ങൾ മുണ്ടെടുക്കണ്ട. എനിക്ക് അതാ ഇഷ്ടം, ഒന്നിടാണ്ട്. അതും പറഞ്ഞ അവൾ ബെഡിൽ പോയിരുന്നു. നാശം, കുരുത്തം കെട്ട പെണ്ണ്. ദൈവമേ, എൻ്റെ ചരിത്രം, സോറി ചാരിത്ര്യം. അതും പറഞ്ഞ് അവൻ വേറെ മുറിയിലേക്ക് പോയി. അവൻ പോകുന്ന നോക്കി അവിടെ ഇരുന്നു. ഇതൊക്കെ പ്രതീക്ഷിച്ച് എന്നെ ഇങ്ങോട്ട് വന്ന്. എനിക്കറിയാം എന്നെ ഇഷ്ടമാണെന്ന് കുറച്ച് വൈകിപ്പോയാലും അത് ഞാൻ പറയിപ്പിക്കും മോനെ. മുണ്ടെടുത്ത് TV ഓണാക്കി ടീ പോയിലേക്ക് കാല് കയറ്റി വെച്ചു ആനന്ദേട്ടൻ. അതെ, എനിക്ക് മാറാൻ ഡ്രസ്സൊന്നുമില്ല, ഒന്നും മേടിച്ചിട്ടില്ലേ? ഇല്ലെങ്കിൽ നീ ഇടണ്ട, വേണമെങ്കിൽ വീട്ടിൽ പോയെടുത്ത് പോര്. അത് കൊള്ളാലോ, കെട്ടിയോമാരാ ഇതൊക്കെ വാങ്ങിത്തരേണ്ടത്.
എനിക്കിനി ഇവിടെ അവകാശം. അവകാശം മാത്രമാക്കണ്ടടി, ആധാരത്തിൽ ഒരു 5 സെന്റ് സ്ഥലം കൂടി നിന്റെ പേരിൽ എഴുത്തരാം. അതിന് ഞാൻ നിന്നെ കെട്ടിയതല്ലോ, നിന്റെ ഓസ്കാർ അഭിനയം കണ്ട് കെട്ടേണ്ടി വന്നല്ലേ? ആണോ ആണോ ആണോന്ന് അവന് നേരെ കണ്ണും കൂർപ്പിച്ച് കയ്യും ചൂണ്ടി അടുത്തേക്ക് പോയി. അവളുടെ ശ്വാസം കവിളിൽ തട്ടി. അവളിൽ നിന്ന് വമിക്കുന്ന മുല്ലപ്പൂവിന്റെ ഗന്ധം ആകെ മൊത്തം ഒരു ഇക്കിളിയും കുളിരും എടുക്കുന്ന പോലെ തോന്നി അവന്. അതെ, കണക്കായി പോയി. പ്രായത്തിന് മൂപ്പുണ്ടല്ലെന്ന് വെച്ചാ ക്ഷമിക്കുന്നേ, അതെ കാണിച്ചു തന്നേനെ എന്ന് പറഞ്ഞ് പിരിയാൻ തുടങ്ങിയതും അവളുടെ കയ്യിൽ പിടുത്തം വീണു. ദേഷ്യത്തോടെ ചോദിച്ചു. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. കവിളിലൊരു കടിയും ഒപ്പൊരു ഉമ്മയും കൊടുത്ത് കഴിഞ്ഞിരുന്ന അവള് തന്നെ കയറി ഞാനങ്ങ് പീഡിപ്പിക്കും, കാണണോ കാണണോന്ന്. ഒരു ചുമ കേട്ടവർ രണ്ടുപേരും ഒരുമിച്ച് നോക്കിപ്പോയി. വാതിക്കൽ കൈകെട്ടി നോക്കി നിൽക്കുന്ന ജോസേട്ടൻ, എന്നാ പിന്നെ ഞാൻ പോയിട്ട് പീഡനം കഴിഞ്ഞു വരാം. ഈ പീഡനമൊന്നും കണ്ടിരിക്കാനുള്ള ത്രാണി എനിക്കില്ലേ, അതാ എന്ന് പറഞ്ഞ് ജോസേട്ടൻ നിക്കവിടെ. കസേരയിൽ നിന്ന് ചാടി എഴുന്നിട്ട് അയാളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് പുറത്തെ മാവിൻ ചൂട്ടിൽ കൊണ്ടുപോയി നിർത്തി. നാലുപാടും നോക്കി ജോസേട്ടൻ. താനെന്തേ നോക്കുന്നേ? എടാ വാലുണ്ടോ നോക്കിയിരുന്നു, അതും പൊക്കി ഓടേണ്ടെന്ന് വിചാരിച്ചു. എന്തൊക്കെയായിരുന്നു, പവനായി ശവായി. ദേ വാടച്ചോ, ഇല്ലില്ല അടക്കാ കുരുവിക്കിട്ട് ഓങ്ങി വെച്ച് തനിക്കിട്ട് തരും ഞാൻ. എന്റെ മോനെ, അത് അടക്കാ കുരിയൊന്നല്ലടാ, നല്ല ഒന്നാന്തരം സൾഫ്യൂരിക് ആസിഡിന് കയ്യും കാലും വെച്ച സാധന. നീ അങ്ങ് വിയർക്കും. ഒന്ന് അടിമുടി നോക്കി ജോസേട്ടൻ. എന്നോട് അവളുടെ കളി, അവളുടെ ഒരു പ്രേമം, അത് കുട്ടിക്കളിയാണെന്ന് തെളിയിക്കും ഞാൻ. അതും പറഞ്ഞ് പോക്കറ്റിൽ നിന്ന് കുറച്ച് പൈസ എടുത്തു. ടൗണിൽ പോയി ആ സാധനത്തിന് കുറച്ച് ഡ്രസ്സ് എടുത്തുകൊണ്ട് പോര്. ഏടാ, എനിക്ക് അവളുടെ അളവറിയില്ല. അതുമല്ല പെണ്ണുങ്ങളുടെ ഡ്രസ്സ് ഈ കെട്ടാത്ത ഞാനെങ്ങനെയാടാ? നിനക്കാവുമ്പോ പിന്നെ ഈ ഉടലളവുകളൊക്കെ ഒന്ന് ആക്കി ചിരിച്ചു ജോസേട്ടൻ. ആദ്യം വിളിക്കണ്ട, താൻ അവിടെ ചെന്നിട്ട് വിളിച്ചാൽ മതി, അവിടെ അടുത്ത് ഫോണങ്ങ് കൊടുക്കും. അതും പറഞ്ഞ് അവൻ തിരിച്ച് വീട്ടിലേക്ക് നടന്നു. എടാ ഒന്ന് നീട്ടി വിളിച്ച് ജോസേട്ടൻ. എന്താണ് അർത്ഥത്തിൽ തിരിഞ്ഞു നോക്കി ആനന്ദ്. അതേ, നല്ല കുറച്ച് നാടമുട്ട വാങ്ങിച്ചൊന്ന് വാറ്റിയെടുത്ത് കുടിച്ചോ നീ, ശരീരത്തിന് നല്ലതാ. കുളിയും കഴിഞ്ഞ് ആനന്ദിന്റെ ഒരു ഷർട്ടും മുണ്ടെടുത്തിട്ട് ഹൃദയ പുറത്തേക്ക് ഇറങ്ങി വന്നു. അവളെ കണ്ടതും ദേഷ്യം കൊണ്ട് കണ്ണു കാണാതെ നാലുപാടും പരിധി പാവം. ഡീ ഊരടി ഊരടി എന്റെ ഷർട്ടും മുണ്ടും. അയ്യേ, ഓ ഊരിത്തരാ ഇപ്പൊ, അല്ലെങ്കിലും ഭയങ്കര ചൂടാ എന്നും പറഞ്ഞ് ബട്ടൺ ഓരോന്നായി ഊരാൻ തുടങ്ങി. ഡീ ഡീ കളിക്കല്ലേ, ആ ബട്ടണിട്ടേ. എനിക്കിനി വേണ്ട, നീ അത് ഇട്ടോ, ഊരല്ലേ. അതും പറഞ്ഞ് തിരിഞ്ഞവൻ. അതെ എനിക്ക് വിശക്കുന്നു, എനിക്ക് വിശക്കുന്നു അലറാൻ തുടങ്ങി അവള്. തൊള്ള തുറക്കാതടി, അടുക്കളയിൽ എന്തെങ്കിലും കാണും, പോയി കുത്തി കയറ്റ്. അവനെ നോക്കി വിളിച്ചാണിച്ച് അടുക്കളയിലേക്ക് കാലെടുത്ത് വെച്ച്. ആനന്ദ് അവളോടുള്ള കലി മുഴുവൻ റിമോട്ടിൽ തീർത്തു. അടുക്കള കണ്ടത് ഞെട്ടിപ്പോയി എൻ്റെ ബാല്യം. ഇതിനും അടുക്കള എന്ന് പറയൂ. ടേബിളും ഷെൽഫിലും തിന്ന് മിച്ചം വെച്ച ബ്രെഡിന്റെയും ചപ്പാത്തിയുടെയും കുറെ പാക്കറ്റുകൾ. മിന്നു തലേ ദിവസത്തെ പൊറോട്ടയും വളിഞ്ഞ ചിക്കൻ കറി ആസ്വദിച്ച് തിന്നുന്നുണ്ട്. എൻ്റെ കൃഷ്ണ, ഇത് അടുക്കളയോ അതോ മാലിന്യ കൂമ്പാരോ? ആനന്ദേട്ടാ, നിങ്ങൾ ഈ മൈദയാണോ ഇന്നിങ്ങനെ കുത്തിക്കയറ്റുന്നത്? വെറുതെ അല്ല ഇങ്ങനെ ബോള് വരുവായിരിക്കുന്നത്. ഉറക്കെ വിളിച്ചു ചോദിച്ച് ഹൃദയ. എനിക്കതാ ഇഷ്ടം, നീ നിന്റെ കാര്യം നോക്കിയാ മതി. അത് പറ്റില്ല, നിങ്ങളിങ്ങനെ ചക്കണക്ക് വീർത്തു വന്നാലേ ഞാനിങ്ങനെ കെട്ടിപ്പിടിക്കാനൊരു സുഖം ഉണ്ടാവില്ല.
അവളുടെ വർത്തമാനം കേട്ടത് ആകമൊത്തം നോക്കിയവൻ. അത്രയും വണ്ണുണ്ട് ഞാൻ? അവൻ സ്വയം ഒന്ന് തന്നെ തന്നെ ഒന്ന് നോക്കി. ജോസേട്ടൻ കൊണ്ടുവന്ന ഒരാൾക്ക് കൂടി കയറി നിൽക്കാവുന്ന ടോപ്പും പാൻറ്റും എടുത്തിട്ടു. ഹൃദയ അമ്മ കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചു. ഒരു തൂക്കുപാത്രത്തിൽ കുറച്ച് പാലും പഴവർഗ്ഗങ്ങളും കൊണ്ടുവന്നിരുന്നു അമ്മയ്ക്ക്. എന്താണെന്നറിയില്ല, ഈടെയായിട്ട് മുടിഞ്ഞ വിശപ്പാണ്. നീ മുഴുവനും വെട്ടിവിഴുങ്ങല്ലേ, അവനും കൊടുക്കണം. ഒരു വല്ലാത്ത വൃത്തികെട്ട ചിരിയിരിച്ചു അമ്മ എന്ന് പറയുന്ന ആ മഹതി. എന്തോന്ന് മനസ്സിലാവാത്ത പോലെ തട്ടിവിട്ട് ഞാൻ. അവന് കുറച്ച് ബാക്കി വെക്കണമെന്ന്. അല്ല, നീയല്ലേ സാധനം. ഛേ, ഒരു മകളോട് ഇങ്ങനെയൊക്കെ പറയാൻ ലജ്ജയില്ലേ നിങ്ങൾക്ക്? തള്ളേ, ലജ്ജയില്ലേ? അതിനമ്മ ഉത്തരം പറഞ്ഞില്ല. പകരം കുറച്ച് പുച്ഛം വാരി വിതറി. എന്നിട്ട് ഒറ്റ പോക്ക്. ഈശ്വര, ഇന്നാണല്ലോ ആ ദിനം. എൻ്റെ കാമദേവ കാത്തോണേ, എന്നെ അല്ല എൻ്റെ ആനന്ദേട്ടനെ. കണ്ണാടിയിൽ എൻ്റെ മുഖം നോക്കി. എന്താണെന്നറിയില്ല, എനിക്ക് എന്നോട് തന്നെ എന്തോ ഒരു കൊതി. എൻ്റെ കൃഷ്ണ, ഞാൻ ഇത്രയ്ക്ക് സുന്ദരിയാണ്. നെറ്റിയിൽ ആനന്ദേട്ടൻ ചാർത്തിയ സിന്ദൂരം മാഞ്ഞിരിക്കുന്നു. സിന്ദൂര ചെപ്പ് തുറന്ന് അങ്ങ് വാരി വിതറി. കണ്ണാടിയിൽ എത്ര നോക്കിയിട്ട് കൊതി തീരുന്നില്ല. ഇടയ്ക്ക് ക്ലോക്കിലേക്ക് നോക്കും. ഇതെന്താണാവോ നീങ്ങാത്തത്? ഷെൽഫിൽ നിന്നും വെള്ളയിൽ ചുവന്ന റോസാപ്പൂക്കൾ വിടർന്നു നിൽക്കുന്ന ബെഡ്ഷീറ്റ് എടുത്ത് വിരിച്ച് തലയിണ ഇട്ടതും ഒരാൾ ചാടിക്കയറിയത് ഒരുമിച്ച്. മിന്നു, ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇന്ന് എനിക്ക് തുള്ളാനുള്ളതല്ല. അവളെന്നെ നോക്കുന്നതേയില്ല. വാലും ചുരുട്ടി സുഖിച്ച് കിടക്കുക. അവളെയും വാരിയെടുത്ത് പുറത്തേക്ക് നടന്ന് സോഫയിൽ പോയി അവളെയും മടിയിൽ വെച്ചിരുന്നു. ഇങ്ങേരുത് എവിടെ പോയി? ഇനി എന്നെ പേടിച്ചങ്ങനെ അട്ടത്ത് കയറി ഒളിച്ചോ? എങ്ങനെയാണെന്നറിയില്ല, എപ്പോഴോ കണ്ണടഞ്ഞു പോയി. എന്തോ ഒരൊച്ച കേട്ട് തടഞ്ഞ കണ്ണു തുറന്നു. ഇരുട്ടിലൂടെ ആരോ പമ്മി പമ്മി പോകുന്നു. പേടിച്ചിട്ടാണെങ്കിൽ എൻ്റെ കണ്ണ് ബുൾസൈ പോലെ പുറത്തേക്ക് ഉന്തി വന്നു. ശബ്ദം കേൾപ്പിക്കാതെ ശ്വാസം പിടിച്ച് എഴുന്നേറ്റ് അയാൾ എൻ്റെ അടുത്തേക്ക് വന്ന ഒരു അലറലായിരുന്നു. അയ്യോ, എന്നെ ഒന്നും ചെയ്യില്ലേ, ഞാനൊരു പാവാടേ. അയാളുടെ ബലിഷ്ഠമായ കൈകൾ എൻ്റെ വാപൊത്തി പിടിച്ചു. പിന്നെ ഞാനൊന്നും നോക്കിയില്ല. മുട്ടുകാല് പൊക്കി കൊടുത്തു ഒരെണ്ണം. മുട്ട പൊട്ടിയ പോലൊരു ശബ്ദം കേട്ടോ. ഒരു രോദനമായിരുന്നു പിന്നെ കേട്ടത്. ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. അയാളുടെ കൈ എന്നിൽ നിന്ന് അയഞ്ഞതും ചാടിപ്പോയി ലൈറ്റിട്ടു. അവിടെ കണ്ട കാഴ്ച, ഹോ, പിന്നെയും പകച്ചുപോ എൻ്റെ ബാല്യം. തലസ്ഥാനത്ത് കൈയും പൊത്തിപ്പിടിച്ച് ദേ നിൽക്കുന്ന എൻ്റെ പ്രാണനാഥൻ. ആ തലയുടെ ചുറ്റും കുറച്ച് നക്ഷത്രങ്ങൾ വട്ടമിട്ട് പറക്കുന്നുണ്ടോ? അയ്യോ ആനന്ദേട്ട, എന്തു പറ്റി? ഒന്നുമറിയാത്ത പിഞ്ചുകുട്ടിയെ പോലെ ഞാൻ അങ്ങോട്ട് ഓടിച്ചെന്ന് മുഖമുയർത്തി നോക്കി അങ്ങേര്. ആ ഭാവങ്ങൾ വർണ്ണിക്കാനാവാതെ ഞാനും. എന്റെ ഭൂതം ഭാവി വർത്തമാനം എല്ലാം ഒറ്റ ചവിട്ടിന് തകർത്ത് കളഞ്ഞല്ലോടി നീ. എന്റെ ശിവലിംഗ ഭഗവാനേ, ഉണ്ണികളെ കാത്തോണേ. അത് ഞാൻ കള്ളൻ. കൃഷ്ണ, എനിക്ക് വിക്കും പിടിച്ചോ. നിന്റെ തന്തയാടി കള്ളൻ. ആ പരിപ്പ് കലക്കിയ പോലെ കലക്കി കളഞ്ഞല്ലോടി നീ. മേശപ്പുറത്ത് കൈയൂന്നി എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പാവം. ഞാൻ പിടിക്കണോ? അയ്യോ വേണ്ടായേ. എന്റെ മണികണ്ഠ സ്വാമി.
വേണ്ട, എനിക്ക് ഈ ജീവിതം വേണ്ട, മടുത്തു.
അതും പറഞ്ഞ് അവൻ ബെഡിലേക്കിരുന്നു. അയ്യോ, ഇനി എന്ത് ചെയ്യും? ഇനി എന്ത് ചെയ്യാനാ? ചെയ്തിടത്തോളം മതിയായി. അതല്ല, ഇന്നലെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ്, ആദ്യ രാത്രി. എന്നെ ഒരു നോട്ടമായിരുന്നു. ഒരു നോട്ടമല്ല, ഒരൊന്നൊന്നര ഒന്നേ മുക്കാലും നോട്ടം. ഹോ, ചൂളിപ്പോയി മനുഷ്യൻ. അത് മാത്രം മതിയായിരുന്നു എനിക്ക് തൃപ്തിയാവാൻ. ഞാനും ബെഡിന്റെ ഓരം ചേർന്നിരുന്നു. എന്നെ ഒരു നോട്ടം നോക്കി അങ്ങേര് ബാത്റൂമിലേക്ക് കയറി. ആ നടത്തത്തിൽ എന്തോ ഒരു പന്തികേടില്ലേ? കണ്ണ് മേശയിലിരിക്കുന്ന പാലിലും പഴങ്ങളിലേക്കുമായി. എന്തെല്ലാം മോഹങ്ങളായിരുന്നു. ഹൃദ്യ, നീ ഒറ്റ കിക്കിന് ഗോൾ പോസ്റ്റ് തകർത്തില്ലേ? ആ, ഇനി എന്താവോ എന്തോ. കുറച്ചു നേരം ആ പടിവാതിൽ തുറക്കുന്ന കാത്തിരുന്നു ഞാൻ. പിന്നെ എപ്പോഴോ കണ്ണുകളടഞ്ഞു പോയി. ബാത്റൂമിൽ കയറി ആനന്ദൻ ഷെഡി അഴിച്ച് ഹാങ്ങറിൽ തൂക്കി. ചത്ത കിളിക്കെന്തിനാ കൂട്. ആനന്ദ് വരുമ്പോൾ ചാരിക്കിടന്നുറങ്ങുന്ന അവളെയാണ് കണ്ടത്. ആ നോവിലൊരു ചിരി വിരിഞ്ഞവന്റെ ചുണ്ടിൽ. അവളുടെ അടുത്തായിരുന്നു നെറ്റിയിലേക്ക് പാറിക്കിടക്കുന്ന മുടിമാടി ഒതുക്കി ആ മൂക്കിന് താഴെ പൊടിഞ്ഞിൽക്കുന്ന വിയർപ്പണങ്ങൾ ചൂണ്ടുവിരൽ തുടച്ചു. എന്തൊരു ചവിട്ടാടി നീ ചവിട്ടിയേ എന്ന് പറഞ്ഞ് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്താനായി തുടങ്ങിയതും ഉറക്കത്തിലെ കാലനക്കിയത് ഒരുമിച്ചായിരുന്നു. അത് കണ്ടത് അവൻ ചാടി എഴുന്നേറ്റു. മഹാദേവാ, ഈ പെണ്ണിന്റെ പുക കണ്ടേ അടങ്ങുള്ളൂ. ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് പുതപ്പെടുത്ത് പുതപ്പിച്ചു ആനന്ദ്. ശേഷം തുറന്നിട്ട ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ഇടയിൽ അവളെയും. മനസ്സിലെ പ്രണയത്തെ ഇനി പിടിച്ചെട്ടാൻ കഴിയില്ലെന്ന് അവന് മനസ്സിലായി. തന്റെ മനസ്സിൽ എന്നു മുതലാണ് ആ കാന്താരി കയറിക്കൂടിയെന്നറിയില്ല. പക്ഷേ താൻ എപ്പോഴേക്കും അവളെ ശ്രദ്ധിച്ചിരുന്നു. തനിക്കായി ആ കണ്ണുകൾ പിടക്കുന്നു, ആ ഹൃദയമിടിപ്പ് അറിഞ്ഞിരുന്നു. താൻ പക്ഷെ അവളിലെ പ്രണയം മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. കിട്ടിയ നോവിനെ ആവർത്തിക്കരുതെന്നും താൻ അവൾക്ക് ചേർന്ന ആളല്ലെന്നും തോന്നിയിരുന്നു. ഒരു ചെറിയ പെൺകുട്ടിയുടെ കുട്ടിക്കളി അതായിരുന്നെങ്കിലോ അറിയില്ല. എങ്കിൽ താനൊരു തടസ്സമായി കൂടാ. ആനന്ദ് ആ ബെഡിന്റെ ഒരു സൈഡ് ഒതുങ്ങി അവളുടെ നേരെ തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി കിടന്നു. കണ്ണുകൾ നിദ്രയെ പുൽകി. ഒരു ചവിട്ടാണ് അവനുണർത്തിയത്. ചാടി എഴുന്നേറ്റ് നോക്കിയപ്പോൾ അവളുടെ ഒരു കാലവന്റെ വയറിന് മുകളിലാണ്, കൈ കഴുത്തിലും. ഈശ്വര, ഇവളെന്താ പശുവാണോ ചവിട്ടും തൊഴിയും തരാൻ? ഇപ്പോഴാണ് താൻ കിടന്ന് അവിടെ കൂടെയായിരുന്നെന്ന് മനസ്സിലായത്. ചമ്മൽ മറിച്ച് ചാടി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറി. മൂത്രമൊഴിക്കാൻ നിന്നതും മൊത്തത്തിലൊരു വേദന. ഹോ, കാറ്റുകൊണ്ട് തണുത്താൽ രണ്ടിറ്റ് വന്നാലായി. ഹോ, ആ കാലമാടി ഇന്നലെ എന്തൊരു ചവിട്ടാ ദൈവമേ ചവിട്ടിയത്. കണ്ണിൽ വെളിച്ചം വന്നടിച്ചതും ഒന്ന് ചിമ്മി തുറന്ന് ആകെ മൊത്തം നോക്കി. പെട്ടെന്നാണ് ആനന്ദിന്റെ കാര്യം ഓർത്തത്. ഓർത്തതും ചാടി എഴുന്നേറ്റ് ഹൃദ്യ, അയ്യോ വേദന മാറിയാവോ? കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ടതും ജനലിങ്ങിൽ നിൽക്കുന്ന ആളെ കണ്ടതും എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നവൾ. എന്റെ കൃഷ്ണ കാളി, മണത്തറി എന്റെ ഫസ്റ്റ് നൈറ്റ് കൊളായത്. ഇവളിപ്പോ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ? വഴിയുണ്ട് എന്നോട് അവളുടെ കളി. അതും പറഞ്ഞ് ഫസ്റ്റ് നൈറ്റ് മുഖം മൂടിയെടുത്ത് അണിഞ്ഞു. ശേഷം എല്ലാം പറത്തി സിന്ദൂരം കുറച്ചൊന്ന് കൈവച്ച് മായ്ച്ച് പൊട്ടെടുത്ത് മാറ്റിവെച്ചു. ശേഷം മുഖത്ത് കുറച്ച് നാണം വാരി വിതറി മുറിയിൽ നിന്നിറങ്ങി മെയിൻ ഡോർ പതിയെ തുറന്നു. അവളുടെ DSLR camera കണ്ണുകൾ പരതുന്നുണ്ടെന്നെ ആകെ മൊത്തം അടിമുടിയെ നോക്കി. എന്താണ് ചേച്ചി ഇത്, ഉറങ്ങാനും സമ്മതിക്കില്ലേ? സമയം എത്രയായിന്ന് വെച്ചാ രാത്രി നീ എവിടെ പോയതായിരുന്നു? ഒരുതരം കലിപ്പോടെ അവൾ പറഞ്ഞു.
അതോ ഒന്ന് ഉറക്കിയിട്ട് വേണ്ടേ? അങ്ങനെ കൊണ്ട് ഞാൻ തോറ്റു. കള്ളേ, എന്നാ കുസൃതിയാണോ? കാൽവിരൽ കൊണ്ട് ആവശ്യമില്ലാതെ ഒരു ഭൂപടം കൂടി അങ്ങ് വരച്ചു. എവിടെ നിന്നാണെന്നറിയില്ല എന്നിൽ ഇത്ര ലജ്ജ വന്ന് പൊതിയുന്നു. കണ്ണുകളാണെങ്കിൽ നവരസങ്ങൾ ഓരോന്നായി കാണിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയമാണ് ആനന്ദേട്ടൻ അങ്ങോട്ട് വരുന്നത്. അങ്ങേരെ കണ്ടു എന്നെ നോട്ടം വേണ്ടാത്തിടത്തേക്കായി. ഇന്നലത്തെ ആ തൊഴി, എന്റെ കൃഷ്ണ, കാമദേവൻ കൈവിടിയോ? ആനന്ദേട്ടൻ നടക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആ ഡയലോഗ് വന്നത് ഈ പാറയിൽ നിന്നാണ്. ആനന്ദേട്ടൻ എന്തോ പറയാനായി വായ തുറന്നു. ഞാൻ ആ കൈ എൻ്റെ കൈയാൽ കോർത്ത് പിടിച്ചു. ശേഷം ആ തോളിലേക്ക് ചാഞ്ഞു. ഒന്നും അറിയാത്ത പോലെ കൊച്ചു കള്ളി, ഞങ്ങൾ ഫസ്റ്റ് നൈറ്റ് ആയിരുന്നില്ലേ? കണ്ണിലൊരു ശൃംഗാരഭാവം നിറഞ്ഞു. ആനന്ദേട്ടൻ എന്നെ അവളെയും മാറി മാറി നോക്കുന്നുണ്ട്. ആഹാരം ഇച്ചിരി ചേച്ചി പൊക്കോളൂ, ഞങ്ങൾക്കൊന്ന് കുളിക്കണം. അല്ലേ ആനന്ദേട്ടാ, ഞങ്ങൾ ഒരുമിച്ചാണെങ്കിൽ കുളിക്കേ. ഞാൻ ആ മുഖത്തേക്കൊന്ന് നോക്കി. അവിടെയൊരു നാണം പൂത്തുലയുന്നുണ്ടോ? അവൾ ഞങ്ങളൊന്ന് രൂക്ഷമായി നോക്കി തുള്ളി തുള്ളി പോകുന്ന കണ്ടു. അവൾ പോയിട്ട് ഞാൻ ആ പിടിവിട്ടില്ല. അങ്ങേരെന്നെ വിട്ടു. കൈകെട്ടിന്നൊരു നോട്ടം. എൻ്റെ കൃഷ്ണ, എന്തൊരു നോട്ടം! പ്രണയത്തിന്റെ നൂറായിരം പറവുകളിങ്ങനെ എനിക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുക. ഇങ്ങനെ നോക്കി കൊല്ലാതെ ആനന്ദേട്ടാ. എന്തൊക്കെയാണ് നീ അവളോട് വിളമ്പിയത്? മനുഷ്യനെ നാണം കെടുത്തൂലോ. ഓ, അതാണോ അവൾക്ക് കണ്ണടിയാ. നിങ്ങളെപ്പോലെ സുന്ദരനും സുമുഖനും ആരോഗ്യ ദൃഢഗാത്രനും അഭ്യസ്തവിധനും സർവോപരി സൽഗുണ സമ്പന്നനായിട്ടുള്ള ഒരാളെ എനിക്ക് കിട്ടിയില്ലേ? അവൾക്ക് കിട്ടണ്ടേ എനിക്ക് കിട്ടിയില്ലേ? അതിൻ്റെയാ. അതേ, വേദന കുറവുണ്ടോ? എന്തിനാണാവോ ഇനിയും തൊഴിക്കാനാണോ? അയ്യോ, ഇനി സത്യമായിട്ട് അവിടെ തൊഴിക്കില്ല. അങ്ങേര് ഞെട്ടി. പിന്നെ ഒരു നോട്ട് നോക്കി തിരിഞ്ഞു നടന്നു. എടാ ഉവ്വേ ആനന്ദാ, ജോസേട്ടനാണ് ഗേറ്റിൽ നിന്ന് വിളിച്ചു പോകുന്നത്. ഓ, താനെന്തിനാ കിടന്ന് കൂവുന്നു? ഞാൻ അങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. അല്ല, എന്റെ വരവെന്ന് അറിയിച്ച വേണ്ടാത്ത കാഴ്ചകൾ ഒഴിവാക്കാന്ന് കരുതി അതാ. ആഹാ, ഇതാര് ജോസേട്ടനോ? വാ ഇരിക്ക്, ഞാൻ ചായ കൊണ്ടുവരാം കേട്ടോ. പിന്നെയും ഒരു നാണത്താൽ തീർത്ത ചിരിയോടെ അകത്തേക്ക് നടന്നു. ജോസേട്ടൻ പെട്ടെന്ന് തന്നെ അവിടെ അടുത്ത് നിന്ന് ആനന്ദിന്റെ കൈയും പിടിച്ച് വലിച്ച് മുറ്റത്തേക്ക് ഇറങ്ങി. ആ വിടറു, ആനങ്ങാ മേല. അപ്പോഴാ വിടറു, എന്റെ മണികട്ട സ്വാമി എന്നും പറഞ്ഞ് കാല് കൂട്ടി വെച്ച് അവൻ താറാവിനെ പോലെ നടന്നു. അവനെ ഒന്ന് ഇരുത്തി നോക്കി ജോസേട്ടൻ. എന്നതാടാ മൊത്തത്തിലൊരു വശപ്പശക്, പെണ്ണ് പണിയൊന്നോ? ഇന്നലെ തലസ്ഥാനത്ത് പ്രതിപക്ഷ സമരം ഉണ്ടായിരുന്നോ? പൂർത്തിയാക്കുന്നതിന് മുന്നേ അയാളുടെ വാപ്പുത്തിരുന്ന ആനന്ദ്. ജോസേട്ടന്റെ വാപ്പുത്തി ആരും കാണാതെ ഒരു സൈഡിലേക്ക് മാറി. കയ്യിലൊരു കടി കിട്ടിയതും വേദന കൊണ്ട് കൈവലിച്ചു അവൻ. എന്താണ് താനീ കാണിച്ച്? ഇവിടെ കടി, അവിടെ. ജോസേട്ടന് മുഖം കൊടുക്കാതെ തിരിഞ്ഞു ആനന്ദ്. ഇവിടെ കടി, അവിടെ അവിടെ എന്താ? എന്തു പറ്റിയടാ? പറയടാ, നിനക്ക് പറയുന്നൊരു സുഖം, എനിക്ക് കേൾക്കുന്നൊരു സുഖം, ഒരു കുളിരും.
അയ്യോ, കേട്ടാ മാത്രം മതിയോ? അല്ലേ വേണ്ട, പറയുന്നതിൻ്റെ ഒരു സുഖമില്ല, കാണിച്ചു തരാം എന്നും പറഞ്ഞ അവൻ മുണ്ടും മടക്കി കുത്തിയാളുടെ അടുത്തേക്ക് വന്നപ്പോഴേ എന്തോ ചീഞ്ഞു നാറി ജോസേട്ടന്. അല്ലേ വേണ്ട, നീയായി നിന്റെ പെണ്ണായി, ഞാൻ പോവാ പറഞ്ഞ് ജോസേട്ടൻ വലിയാൻ തുടങ്ങി. അങ്ങനെ അങ്ങ് പോയാലെങ്ങനെയാ എന്ന് പറഞ്ഞ് മുട്ടുകാലിർത്തിയതും കുറച്ച് പുക മാത്രമേ പിന്നെ ആനന്ദിനെ കാണാൻ പറ്റിയുള്ളൂ. അങ്ങേര് മുങ്ങി. അന്ന് വൈകുന്നേരം എൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നു അച്ഛൻ. അതിനാൽ തന്നെ മനസ്സില്ലാ മനസ്സോടെയാണ് ആനന്ദേട്ടൻ വന്ന്. ഗേറ്റിനടുത്തെത്തിയതും ഞാൻ ആ കൈ ചേർത്ത് പിടിച്ചു. എന്തൊരു മണ, ഇങ്ങനെ ചന്ദനത്തിലാണോ കുളിക്കുന്നത്? ഇങ്ങേരെന്നെ ചീത്തയാക്കും. അങ്ങനെ മനസ്സിൽ ഓരോന്ന് ആലോചിച്ചു കൂട്ടി. അങ്ങേര് ഇപ്പോൾ പൊട്ടു എന്ന പോലെ നിൽപ്പുണ്ട്. ആ പിശാചിന്റെ മൂത്ത ട്രോഫിയാണ് വാതിൽ തുറന്ന്. കയ്യിൽ കരുതിയ പാക്കറ്റ് അവന് കൊടുക്കുമ്പോൾ പട്ടിണി കിടന്ന സിംഹത്തിന്റെ കൂട്ടിൽ ഇറച്ചി കഷ്ണം വെച്ച പോലെയായിരുന്നു അവൻ്റെ ഒരു ആക്രാന്തം. എന്നിട്ട് ഞങ്ങളെ നോക്കി ഒരു ഓഞ്ഞ ചിരി. അവളെപ്പോലെ തന്നെ കച്ചറകൾ. അടുക്കളയിൽ നിന്നൊരു കത്തിയും പൊക്കി പിടിച്ച് മാരത്തോൺ ഓട്ടത്തിന് പോയി തിരിച്ചു വന്ന പോരാളിയെപ്പോലെ ഓടി വന്ന് മുഖം കാണിച്ചു അമ്മ. എന്നെ എൻ്റെ കെട്ടിയോനെ എന്തൊക്കെയോ അർത്ഥം വെച്ച് ആക്കി നോക്കുന്നുണ്ട്. ആനന്ദേട്ടൻ്റെ മുഖത്ത് അന്നേരത്തെ ദയനീയ ഭാവമെല്ലാം വിളിച്ച് പറയുന്നുണ്ട്. എന്നെ നോക്കിയൊന്ന് ഊറി ചിരിച്ചു അമ്മയെന്ന് പറയുന്ന ആ ധീര വനിത. ആ മക്കൾ കയറി വാ. അത് അച്ഛനാണ്. അവിടെ നല്ല പുഞ്ചിരിയാണ്. വാതിലിന്റെ മറവിലൂടെ ഒരാൾ കടന്നൽ കുത്തിയ മുഖത്തോടെ നോക്കുന്നുണ്ടെന്ന് മനസ്സിലായതും ഒന്നുകൂടി ഒട്ടി നിന്ന് ഞാൻ. അങ്ങേരാണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാതെ സദ്യപുരാണം വിളമ്പുന്നുണ്ട് അച്ഛനോട്. ഇങ്ങേരാരാ നളനോ മനസ്സിലോർത്തു ഞാൻ. ആനന്ദേട്ടൻ സോഫയിലിരുന്നു. പറ്റിച്ചേർന്ന് കൂടെ തന്നെ ഞാനും. എല്ലാവരും ഞങ്ങൾ തന്നെ എന്തോ രീതിയിൽ നോക്കുന്നുണ്ട്. അങ്ങേരാണെങ്കിൽ എൻ്റെ കൈ പിടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ വിടൂ, എന്നോടാ കളി എന്നും മനസ്സിലോർത്തിയിരിക്കുമ്പോഴാണ് ഇതാ മോനെ ഇത് കുടിക്ക് എന്ന് പറഞ്ഞ് നിറമുള്ളൊരു വെള്ളം കലക്കി കൊണ്ടുവന്നു കൊടുത്തു അമ്മ. ചാടി എഴുന്നേറ്റ് ഒറ്റവലി കുടിച്ച് ചുണ്ടും തുടച്ച് എല്ലാവരെയും നോക്കി ഞാൻ. അമ്മയുടെ മുഖം ദയനീയമായി ആനന്ദേട്ടനെ നോക്കി. എന്തിനാണാവോ ആ നോട്ടം അറിയില്ല. ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്നും പറഞ്ഞ് വിദൂരതയിലേക്ക് നോക്കി ഞാനങ്ങിരുന്നു. എന്റെ മോളെ, നീ വെള്ളം കുടിപ്പിച്ച അവനെ? അമ്മ ആത്മ. അല്ല മോളെ, ഈ അവന്റെ കൈവിട്, ഇവിടെ ആരും തട്ടിപ്പറിച്ചു കൊണ്ടുപോയില്ല. അച്ഛൻ്റെ ഒരു ഓഞ്ഞ ചിരിയും ഡയലോഗും. അത് കേട്ടത് അങ്ങേരെന്നെ തുറിച്ചു നോക്കി. നോട്ടം കണ്ട ഞാൻ പാമ്പ് മാളത്തിലൊളിക്കുന്ന പോലെ എഴുന്നേറ്റു. അത് കേൾക്കാനിരുന്ന പോലെ അമ്മയുടെ അടുത്ത കോള്. അതിനവള് ബാക്കി വെച്ചെങ്കിലല്ലേ മോൻ ജീവനോടെ ഉണ്ടല്ലോ, ഭാഗ്യം എന്നും പറഞ്ഞൊരു ചിരിയായിരുന്നു. കടന്നിൽ കുത്തിയ മോന്തയുടെ അവിടുന്ന് ചാടി എഴുന്നേറ്റ് എൻ്റെ മുറിയിൽ പോയി വാതിൽ വലിച്ചടച്ചു. ഇതൊന്നും കണ്ട് മോൻ പേടിക്കണ്ട, മുഴുവൻ ആക്ടിങ്ങാ. അവളേതാ സാധനം എന്നറിയോ? ആ ഗോളിന്റെ നിർമ്മാതാവിന്റെ വകയായിരുന്നു. ആനന്ദേ, അവളൊരു പാവാടാ. പാവാടയോ? അല്ലടാ, അവളൊരു പാവാന്ന് പറഞ്ഞാ നീ എന്ന് വെച്ചാ ജീവനാ അവൾക്ക്. അത് ഈ ചിത്രം കണ്ടപ്പോ പിടികിട്ടി. ഇതിനു വേണ്ടിയാ എൻ്റെ മോളെന്ന്. ദാസൻ നിറഞ്ഞു വന്ന കണ്ണുനീരെ തുടച്ചു. ദാസച്ച കരയണ്ട, എനിക്ക് മനസ്സിലാവും. ഹൈ, അതിനാര് കരഞ്ഞു? ഓരോന്നോർത്ത് ചിരി പൊട്ടി കണ്ണീര് വന്നതാ.
എൻ്റെ മോളുടെ കല ഒന്ന് കാണു നീ, ഞെട്ടും മോനെ നീ. അതും പറഞ്ഞ അച്ഛനെന്ന മഹാന്റെ വക ഒരു കൊലച്ചിരി. ചിത്രം കണ്ട് പകച്ച് പണ്ടാരടങ്ങിപ്പോയി പാവം. ചമ്മലുകളെ വെറുതെ ഏതൊരു ബുക്കെടുത്ത് നിവർത്തി വെച്ച് ഞാൻ അതിലെ ഓരോ പടങ്ങളും ഓരോ വരികളും എൻ്റെ ആനന്ദേട്ടനാണെന്ന് വേണമെങ്കിൽ ഒരു ഗുമ്മിനെ പറയാം. ഞാൻ സൂക്ഷിച്ചു നോക്കി. ഈ സിനിമയിൽ കാണിച്ചു കൂട്ടുന്ന പോലെ പുസ്തകത്താളിൽ നിന്ന് എൻ്റെ പ്രണയം പൂത്താലോ ലോ. എവിടെ പ്രേമിക്കാൻ അറിയാൻ മേലാത്തൊരു മരങ്ങോടൻ. സ്വയമേ പറഞ്ഞാണെങ്കിൽ കുറച്ച് ശബ്ദം കൂടിപ്പോയി. അതും കേട്ടുകൊണ്ടാണ് ആനന്ദേട്ടൻ്റെ ആഗമനം. ഹൃദയ, ഞാൻ അറിഞ്ഞിരുന്നില്ല നിനക്കെന്നെ ഇത്രയും ഇഷ്ടമായിരുന്നു എന്നുള്ള കാര്യം. എന്തൊരു വരയാടി, എനിക്ക് പോലും എന്നെ മനസ്സിലായില്ല. അതും പറഞ്ഞ് അവൾക്ക് നേരെ ആ ചിത്രം നീട്ടി. ഞാൻ നോക്കിയില്ല. കാരണം തകർന്നു പോയിരുന്നു എൻ്റെ കൊലാഹൃദയം. എന്നെ ഒന്ന് ആക്കി വിളിക്കുന്നുണ്ട് അയാൾ. എന്താ ഇത്രയും വിളിക്കാൻ, ഞാനിവിടെ തുണിയില്ലാതെ നിൽക്കുന്നില്ലല്ലോ. അതും പറഞ്ഞ് തുള്ളിക്കൊണ്ട് അലമാര തുറന്ന് പഴയ 10ാം ക്ലാസ്സിൽ എൻ്റെ സ്കൂൾ ബാഗ് അങ്ങ് പൊക്കിയെടുത്ത് അങ്ങേരുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തു. ദോണ്ടേ, നിങ്ങളെക്കുറിച്ചുള്ള കവിതയും ചിത്രങ്ങളാ. എൻ്റെ കറയിലാ പ്രണയം വലിച്ചിഴച്ചില്ലേ, കളിയാക്കിയില്ലേ? അതും പറഞ്ഞ് ഞാൻ മുഖം അമർത്തി തുടച്ചു. നീ കവിത എഴുതുവോ? അവനൊന്ന് നോക്കി, പിന്നെ ഒരു ചിരി. ഒന്നും മിണ്ടാതൊരൊറ്റ പോക്ക്. പിന്നീട് ഞാൻ എൻ്റെ പണി തുടങ്ങി. അമ്മ ഉണ്ടാക്കി വെച്ച ഇലയട, വട്ടയപ്പം, നുറുക്ക്, കുഴലപ്പം, അങ്ങനെ അങ്ങനെ എല്ലാവരോടുള്ള കലിപ്പ് ഞാൻ അതുങ്ങളോട് തീർത്തു. കാളിയുടെ ട്രോഫികൾ എന്നെ കലിപ്പ് മോഡിൽ നോക്കുന്നുണ്ട്. ഒന്ന് ഇളിച്ചു കാണിച്ച് ഞാൻ. രാത്രി അത്താഴം കഴിഞ്ഞാണ് ഞങ്ങൾ പോയത്. ചെന്ന് കയറിയിരുന്ന സോഫയിലേക്ക് ചാഞ്ഞ് അങ്ങേര് TV ഓണാക്കി. എന്നിട്ട് പഴയൊരു ഹിന്ദി പാട്ടങ്ങ് വെച്ചു അങ്ങേര്. അത് കേട്ടുകൊണ്ട് താളം പിടിക്കുന്നുണ്ട്. ഇടയ്ക്ക് എന്നെയും നോക്കുന്നുണ്ട്. ഇങ്ങേരിത് ഏത് ലോകത്താ ജീവിക്കുന്നത്? കേൾക്കാനൊക്കെ രസമുണ്ട്, പക്ഷെ എനിക്ക് ദേഷ്യമാണ് തോന്നിയത്. കട്ടിലൊരു മൂലയിൽ ഞാൻ കിടന്ന് TV off ചെയ്തും ലൈറ്റുകൾ ഓരോന്നായി ഓഫാവുന്നത് ഞാൻ അറിഞ്ഞു. എന്തിനാണെന്നറിയില്ല, നെഞ്ചിലൊരു പിടപ്പ്. എന്നെ നോക്കിയ ആ നോട്ടം ഞാൻ റിമൈൻഡ് ചെയ്തു. പിന്നെയും കണ്ടു. അന്നേരത്തെ അങ്ങയുടെ മുഖത്ത് ഞാൻ TG രവിയെ കണ്ട് ചാടി എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കിയതും കണ്ടു. വാതിലടച്ച് കുറ്റിയിടുന്നു. ആവശ്യമില്ലാ ഷർട്ടൊക്കെ ഊരി ഹാങ്കറിൽ കൊളുത്തുന്നുണ്ട്. എന്തിനാണാവോ എന്തോ. അത് കണ്ടതും എൻ്റെ നെഞ്ചിൽ പഞ്ചാരിമേളം തുടങ്ങി. മുണ്ടും മടക്കി കുത്തി വരുന്നുണ്ട്. അല്ല, നീ എന്തോ രാവിലെ പറഞ്ഞല്ലോ എനിക്ക് പ്രേമിക്കാൻ അറിയില്ലെന്നോ മറ്റോ. അതും പറഞ്ഞ അവളുടെ മുഖത്തേക്ക് അവൻ മുഖമടുപ്പിച്ചു. ശ്വാസനിശ്വാസം കൂടി വന്ന് വെട്ടി വീർക്കാൻ തുടങ്ങി. അത് വെറുതെ. തൊണ്ടക്കുഴിയിൽ കിടന്ന് ആരോ ഇക്കിളിയിടുന്നുണ്ട്, എങ്ങോട്ടൊക്കെയോ കുളിര് കയറുന്ന പോലെ. അല്ല, നിനക്ക് എത്ര വേണമെന്ന് പറഞ്ഞ്? ഒരു കള്ളച്ചിരി ആ മുഖത്ത് വിരിയുന്നുണ്ടായിരുന്നു. എന്ത് പറഞ്ഞെന്ന് ആ മുഖത്തേക്ക് നോക്കിയൊരു നാണത്തോടെ ചോദിച്ചു. മനസ്സിൽ പഞ്ചാരിമേളം അങ്ങ് തകർക്കുന്നുണ്ട്. ഇനിയിപ്പോ ചെണ്ടമേളം കൂടെ തുടങ്ങിയ നാട്ടുകാർ കൂടുമോ ആവോ. അല്ല, നമുക്ക് ആ തേപ്പുകാരെ തോപ്പിക്കണ്ടേ? അത് പറയൽ എൻ്റെ ഇടുപ്പിൽ പിടുത്തം വീണ് ഒരുമിച്ചായിരുന്നു. നിലത്ത് നിന്ന് പെരുവിരൽ ഞാനൊന്ന് പൊങ്ങിയുയർന്ന് നെഞ്ചോട് ചേർത്ത് പിടിച്ച് വലത് ചെവിയിൽ പതിയെ ഒരു കടി. എന്നിട്ട് ചെവിയിലായി പതുക്കെ പറഞ്ഞു, എടി കാന്താരി, എനിക്ക് ഇഷ്ടമാണോ ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാളും ഈ ആനന്ദിന്റെ പ്രാണനാണ് പെണ്ണെ നീ എന്ന് പറഞ്ഞ അവിടെ റോസാപ്പൂ ഇതൾ പോലെയുള്ള ചുണ്ടുകൾ അവൻ പതിയെ നുകർന്നെടുക്കാൻ തുടങ്ങി. ഹൃദയ. ആനന്ദേട്ടാ, മരണത്തിന് പോലും വിട്ടുകൊടുക്കില്ല പെണ്ണെ നിന്നെ ഞാൻ. അതും കൂടിയായപ്പോൾ ഞാൻ കിടന്ന് ഞെരിവിരി കൊണ്ടു. ആ കടിക്കല്ലടി.
സോറി, ഞാനൊന്ന് 18+ റൊമാൻറ്റിക്കായി പോയതാ. ആ ഭദ്രകാളി തോൽപ്പിക്കാനുള്ള കൊട്ടേഷൻ പറഞ്ഞുറപ്പിച്ച് അതിനുള്ള തയ്യാറെടുപ്പുകൾക്കായി ആ കട്ടിലേക്ക് എന്നെയും കൊണ്ട് ചാഞ്ഞു ആനന്ദേട്ടൻ. എന്താ നോക്കിക്കണേ? പോയിക്കേ, ഇനി അവിടെ ആരും നിൽക്കണ്ട കേട്ടോ. പോയിക്കോ, അവരായി അവരുടെ പാടായി. മറ്റുള്ളവരുടെ ബെഡ്റൂംസിൽ കാണുന്നത് മോശമാണ്. ഈ കഥ ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. Thank you.